എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥ രാത്രി അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇത് എഴുപുന്നയിൽ നിന്ന് തുറവൂർക്കുള്ള ബസ് റൂട്ടാണ്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥയാണ് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം എന്നെ ഒരു ബൈക്കുകാരൻ ഓവർടേക്ക് ചെയ്ത് പോവുകയും കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഒരു കുഴിയിൽ അടിച്ചു തള്ളി വീണ് കിടക്കുന്നതാണ് കാണാൻ ഇടയായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴയും കാര്യങ്ങളും നല്ല രീതിയിൽ പെയ്യുമ്പോഴത്തേക്കും ഈ റോഡിൽ ഉണ്ടായിരിക്കുന്ന കുഴി നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഇൻ കേസ് നമ്മൾ കണ്ടാൽ തന്നെ നമുക്ക് ആ കുഴിയുടെ വലിപ്പം എന്തുമാത്രം ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തൊരു അവസ്ഥയാണ്. ഈ റോഡിലാണെങ്കിൽ ഫുള്ള് കുഴികളും മാത്രമേ ഉള്ളൂ. ടൂ വീലറുകാർക്ക് രാത്രി യാത്ര ഭയങ്കര ദുരിതം പൂർണ്ണമായൊരു അവസ്ഥയിലോട്ടാണ് ഈ റോഡ്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ, ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരൻ്റെയും ജീവന് തന്നെ നല്ലൊരു ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടുകളായി മാറുന്ന ഒരു റോഡ്. ബൈക്ക് യാത്രക്കാർക്കും മറ്റുള്ള വാഹനങ്ങൾക്കും തന്നെ അപകടം ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ജീവൻ പോലും നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ പൊടിയിടാൻ എല്ലാവരും റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ പൊടിയിടാൻ ഒന്ന് ചെത്തിമിനുക്കി പോകുന്നതല്ലാണ്ട് ആ റോഡ് നല്ല രീതിയിൽ ടാർ ചെയ്ത് പോകാനോ ആരും ശ്രമിക്കാറില്ല. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ത് വലിയ കുഴികളാണ് ഈ കാണുന്ന വെള്ളക്കെട്ട്. നല്ല ആഴത്തിലുള്ള ഈ ഇതിലോട്ടൊക്കെ ഒരു ടൂ വീലറുകാരൻ അറിയാണ്ട് വന്ന് വീണ് പോയി കഴിഞ്ഞാലുള്ള ഒരവസ്ഥ വളരെ മോശമായൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ. ഇതിവിടെ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതേ അവസ്ഥ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.